അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിഞ്ഞ മൂന്ന് ആയത്തുകളിൽ നൂഹ് നബിയുടെ ചരിത്രത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പറഞ്ഞത്. ഇന്ന് പഠിക്കുന്ന ഒരായത്തിൽ, എഴുപത്തിനാലാമത്തെ ആയത്തിൽ, നൂഹ് നബിക്ക് ശേഷം മൂസാ നബി വരെയുള്ള പ്രവാചകന്മാരെ പേരെടുത്തു പറയാതെ മൊത്തത്തിൽ ആ പ്രവാചകന്മാരുടെ സമുദായങ്ങൾ അള്ളാഹു ആ പ്രവാചകന്മാരിലൂടെ അവർക്ക് നൽകിയ മുന്നറിയിപ്പുകളെ നിഷേധിച്ചു തള്ളിയതിൻ്റെ ഫലമായി സമ്പൂർണ്ണ നാശത്തിന് വിധേയമായതാണ് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം നാളെ മുതൽ പഠിക്കാനിരിക്കുന്ന ഏതാനും ആയത്തുകളിൽ മൂസാ നബിയുടെ ജനതയുടെ ചരിത്രമാണ് വരുന്നത്. നൂഹ് നബിയുടെ സമുദായത്തിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ സത്യവിശ്വാസത്തിലേക്ക് വരാൻ ഒരു സാധ്യതയുമില്ലാത്ത വിധം അസത്യത്തിലും അധർമ്മത്തിലും ഉറച്ചുപോയ സമുദായങ്ങളുടെ ചരിത്രമാണ് നിഷേധികൾക്ക് മുന്നറിയിപ്പും പാഠവുമായി ഈ ചരിത്രങ്ങളിൽ വിവരിക്കുന്നത്. നൂഹ് നബിയും അദ്ദേഹത്തോടൊപ്പം കപ്പലിൽ ഉണ്ടായിരുന്ന വിശ്വാസികളുമല്ലാത്തവരൊക്കെ ഭൂമിയിൽ നശിപ്പിക്കപ്പെടുകയും അവർ മാത്രം ഭൂമിയിൽ മനുഷ്യകുലത്തിന്റെ പിൻഗാമികളായി അവശേഷിക്കുകയും ചെയ്തതായിട്ടാണല്ലോ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അവരുടെ സന്താനങ്ങൾ ഭൂമിയിൽ വളർന്ന് പന്തലിച്ച് കുറേ കാലം കഴിഞ്ഞപ്പോൾ അവരിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉടലെടുക്കുകയും അള്ളാഹു അവരിലേക്ക് പ്രവാചകന്മാരെ അയക്കുകയും ചെയ്തു. ഈ പ്രവാചകന്മാരുടെ പ്രബോധന ഫലമായി കുറേ പേർ വിശ്വാസികളാവുകയും എന്നാൽ അധിക പേരും അവിശ്വാസികളായി സത്യവിശ്വാസത്തിലേക്ക് വരാൻ സാധ്യതയില്ലാത്ത ധിക്കാരികളായി നിലകൊള്ളുകയും ചെയ്യുമ്പോൾ സത്യവിശ്വാസികളെ രക്ഷപ്പെടുത്തുകയും നിഷേധികളെ ഉന്മൂലനാശം വരുത്തുകയും ചെയ്യുന്നു. രക്ഷപ്പെട്ടവർ ഒരു നല്ല സമുദായമായി കുറേ കാലം നിലകൊള്ളും. കുറേ കഴിയുമ്പോൾ അവരിലും ദുഷ്പ്രവണതകൾ ഉടലെടുക്കും. അപ്പോൾ അവരിലേക്ക് ഒരു പ്രവാചകനെ അയക്കും. ഇത് തുടർന്നുകൊണ്ടിരുന്നു. നൂഹ് നബിക്ക് ശേഷം മൂസാ നബിക്ക് മുമ്പായി ഹൂദ്, സാലിഹ്, ലൂത്ത്, ഷുഐബ് തുടങ്ങിയ പ്രവാചകന്മാരുടെ സമുദായങ്ങൾക്ക് സംഭവിച്ചത് ഇതാണ്. അങ്ങനെ നൂഹ് നബിക്ക് ശേഷം മൂസാ നബി വരെയുള്ള പ്രവാചകന്മാരുടെ സമുദായങ്ങളെ മൊത്തം സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ആയത്ത് പറയുന്നത്. ثم بعثنا من بعده رسلا إلى قومهم فجاءوهم بالبينات فما كانوا ليؤمنوا بما كذبوا به من قبل كذلك نتبع على قلوب المعتدين. ثم بعثنا من بعده, അദ്ദേഹത്തിന് ശേഷം നാം അയച്ചു, അതായത് നൂഹിന് ശേഷം അള്ളാഹു നിയോഗിച്ചു, റുസുലൻ പ്രവാചകന്മാരെ, ഇലാ ഖൗമിഹിം അവരുടെ ജനതകളിലേക്ക്,
ഫജാഊഹും ബിൽ ബയ്യിനാത്തി.
അവർ വ്യക്തമായ തെളിവുകളുമായിട്ടാണ് അവരിലേക്ക് വന്നത്.
ആ പ്രവാചകന്മാർ ആ സമുദായങ്ങളിലേക്ക് വന്നത് വ്യക്തമായ തെളിവുകളുമായിട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആ സമുദായങ്ങളിലെ അധാർമിക നടപടികൾ കാരണം അവർ ദുർമാർഗത്തിലാണെന്നും ശരിയായ മാർഗം ഇന്നതാണെന്നും അവർക്ക് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള തെളിവുകൾ ഓരോ കാലഘട്ടത്തിനും അനുയോജ്യമായ രീതിയിൽ തന്നെ ഈ പ്രവാചകന്മാരിലൂടെ അള്ളാഹു ആ സമൂഹങ്ങൾക്ക് എത്തിച്ചിരുന്നു. പക്ഷേ ഫമാ കാനൂ ലിയുഅ്മിനു ബിമാ കദ്ദബൂ ബിഹി മിൻ ഖബൽ, അവരുടെ മുമ്പുള്ളവർ കളവാക്കിയതിനെ ഇവർ വിശ്വസിക്കുന്നവരായിരുന്നില്ല. ഫമാ കാനു ഇവർ ആയിരുന്നില്ല, അതായത് ഒരു പ്രവാചകന്റെ സമൂഹം ആയിരുന്നില്ല. ലിയുഅ്മിനു വിശ്വസിക്കുവാൻ, ആ പ്രവാചകൻ കൊണ്ടുവന്ന സന്ദേശത്തിൽ അവർ വിശ്വസിക്കുന്നവരായില്ല. ബിമാ കദ്ദബൂ ബിഹി മിൻ ഖബൽ, ഏതൊന്നിനെ മുമ്പുള്ളവർ കളവാക്കി തള്ളിക്കളഞ്ഞോ അതിനെ, ഇവർക്ക് മുമ്പുള്ള സമൂഹങ്ങൾ ഏതൊന്നിനെയാണോ വിശ്വസിക്കാതെ കളവാക്കി തള്ളിക്കളഞ്ഞത് അതിനെ ഇവരും വിശ്വസിക്കാതെ തള്ളിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. ഇവരും ഇവർക്ക് മുമ്പ് കഴിഞ്ഞുപോയ നിഷേധികളെപ്പോലെ ധിക്കാരികളായി നിലകൊണ്ടു. കദാലിക നത്ബഉ അലാ ഖുലൂബിൽ മുഅ്തദീൻ, ഇപ്രകാരം നാം പരിധി ലംഘിക്കുന്നവരുടെ ഹൃദയങ്ങളെ സീൽ വെച്ച് അടച്ചുപൂട്ടുന്നു. കദാലിക ഇപ്രകാരം നത്ബഉ നാം അടച്ചുപൂട്ടുന്നു, അലാ ഖുലൂബിൽ മുഅ്തദീൻ പരിധി ലംഘിക്കുന്നവരുടെ ഹൃദയങ്ങളെ നാം അടച്ചുപൂട്ടുന്നു എന്ന് പറഞ്ഞാൽ സീൽ വെച്ച് അടച്ചുപൂട്ടിയാൽ പിന്നെ അതിലേക്ക് ഒന്നും കടക്കുകയില്ല, പുറത്തേക്ക് ഒന്നും വരികയുമില്ല. ഹൃദയങ്ങൾക്കകത്തുള്ള അന്ധവിശ്വാസങ്ങളും ദുഷ്പ്രവണതകളും പുറത്തേക്ക് പോവാതെ അവിടെ തന്നെ കിടക്കും. നന്മയും സത്യവുമൊന്നും അവരുടെ അകത്തേക്ക് പ്രവേശിക്കുകയുമില്ല. പരിധി ലംഘിച്ചവരുടെ ഹൃദയങ്ങൾ എന്ന് പറയുന്നത് തിരിച്ച് സത്യവിശ്വാസത്തിലേക്ക് വരാൻ സാധ്യതയില്ലാത്ത വിധം സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും എല്ലാ പരിധികളും ലംഘിച്ചവർ എന്നാണ്. ഇനി അടുത്ത ഏതാനും ആയത്തുകളിൽ മൂസാ നബിയുടെ ചരിത്രം വിശദമായി പറയുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ അത് പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.